ഒരു എക്‌സ്‌പോർട്ട് ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ട് എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ്. പക്ഷേ ഒരു സക്സസ്ഫുൾ എക്‌സ്‌പോർട്ട് പ്രോഡക്റ്റ് എങ്ങനെ കണ്ടുപിടിക്കണം എന്നുള്ളതിനെ പറ്റി എല്ലാവർക്കും ഭയങ്കര ഡൗട്ടാണ്. നമ്മുടെ ചാനലിലേക്ക് കൂടുതൽ ക്വസ്റ്റ്യൻസും കാര്യങ്ങളും ഒക്കെ വന്നുകൊണ്ടിരിക്കുന്നത് എങ്ങനെ ഒരു സക്സസ്ഫുൾ എക്‌സ്‌പോർട്ട് പ്രോഡക്റ്റ് കണ്ടുപിടിക്കാം എന്നതിനെ ബേസ് ചെയ്തുകൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത് എങ്ങനെ നമുക്കൊരു സക്സസ്ഫുൾ എക്‌സ്‌പോർട്ട് പ്രോഡക്റ്റ് കണ്ടുപിടിക്കാം എന്നുള്ളതാണ്. അതിൽ ഒന്നാമത്തെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഗ്ലോബലി ഡിമാൻഡഡ് ആയിട്ടുള്ള പ്രോഡക്ട്സ് നമ്മൾ കണ്ടുപിടിക്കണം. അതായത് നമുക്ക് ആമസോണിലോ അല്ലെങ്കിൽ സിംപ്ലി നമ്മൾ ഗൂഗിളിൽ കയറി ഒന്ന് ബ്രൗസ് ചെയ്ത് നമുക്ക് മനസ്സിലാവും ഇന്നത്തെ ടൈമിൽ ഏതാണ് ഗ്ലോബലി ഡിമാൻഡഡ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് എന്ന്. അത്തരത്തിലുള്ള പ്രോഡക്റ്റ് കണ്ടുപിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് മാർക്കറ്റ് ചെയ്യാനും ബയേഴ്സിനെ കണ്ടുപിടിക്കാനൊക്കെ വളരെയധികം ഈസി ആയിരിക്കും. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹൈലി മാർജിനുള്ള ഒരു പ്രോഡക്റ്റ് കണ്ടുപിടിക്കാം. അതായത് നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഈസിലി സോഴ്സ് ചെയ്തിട്ട്, അതായത് കുറഞ്ഞ കോസ്റ്റിൽ സോഴ്സ് ചെയ്തിട്ട് എന്നാൽ വിദേശ രാജ്യങ്ങളിലൊക്കെ ഹൈ മാർജിൻ അല്ലെങ്കിൽ ഹൈ പ്രോഫിറ്റിൽ നമുക്ക് സെല്ല് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പ്രോഡക്ട്സ് ഉണ്ട്. അത്തരത്തിലുള്ള പ്രോഡക്ട്സ് നമ്മൾ കണ്ടുപിടിക്കണം. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈസിലി അവൈലബിൾ ആയിട്ടുള്ള പ്രോഡക്ട്സ് കണ്ടുപിടിക്കണം. അതായത് നമുക്ക് നമ്മുടെ തൊട്ടടുത്ത് നിന്ന് ഈസിലി കുറഞ്ഞ കോസ്റ്റിൽ സോഴ്സ് ചെയ്യാൻ പറ്റുന്ന പ്രോഡക്റ്റ് നമ്മൾ കണ്ടുപിടിക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രോഫിറ്റ് കൂടുതൽ ഉണ്ടാക്കാൻ പറ്റും, നമ്മുടെ മാർജിൻ ഭയങ്കര കൂടുതലായിരിക്കും. ഇനി അടുത്ത കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളൊരു വലിയ ഇൻവെസ്റ്റ്മെൻറ്റിലേക്കൊക്കെ കടക്കുന്നതിന് മുൻപ് നമ്മൾ ടെസ്റ്റ് മാർക്കറ്റിംഗ് ചെയ്ത് നോക്കാം. അതായത് ഒരു മാർക്കറ്റിൽ ആ പ്രോഡക്റ്റ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സക്സസ്ഫുൾ ആവുമോ, അതിന് ബയേഴ്സിനെ കിട്ടുമോ, അങ്ങനെ ആഡും കാര്യങ്ങളൊക്കെ ഒന്ന് റൺ ചെയ്ത് ഒരു മാർക്കറ്റ് സ്റ്റഡിയൊക്കെ നടത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും ആ പ്രോഡക്റ്റ് മാർക്കറ്റിൽ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ നമുക്ക് വിജയിപ്പിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു എക്‌സ്‌പോർട്ട് പ്രോഡക്റ്റ് ഏതാണെന്നുള്ളത് നിങ്ങൾക്ക് ഈസിലി ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള എക്‌സ്‌പോർട്ട് പ്രോഡക്റ്റ് എങ്ങനെ കണ്ടുപിടിക്കുക എന്നുള്ളത് നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. പക്ഷേ ഒരു സക്സസ്ഫുൾ എക്‌സ്‌പോർട്ട് പ്രോഡക്റ്റ് കണ്ടുപിടിച്ചത് കൊണ്ട് മാത്രമായില്ല. അങ്ങനെ ഒരു പ്രോഡക്റ്റ് കണ്ടുപിടിച്ചതിന് ശേഷം അത് നിങ്ങളുടെ കയ്യിലുണ്ട് എന്നുള്ളത് നിങ്ങളുടെ ടാർഗറ്റഡ് ഓഡിയൻസിനെ അറിയിക്കണം. കാരണം ഓഫ് കോഴ്സ് ടാർഗറ്റഡ് ഓഡിയൻസിനെ നമ്മൾ ഈ കാര്യം അറിയിച്ചാൽ മാത്രമേ നമുക്ക് ഒരുപാട് ഒരുപാട് ഓർഡേഴ്സും അല്ലെങ്കിൽ നമുക്ക് ബയേഴ്സിനെയൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഈ ടാർഗറ്റഡ് ഓഡിയൻസിനെ അറിയിക്കാനുള്ള ഒരു വഴിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആണ്. അത് നമ്മുടെ സോഷ്യൽ മീഡിയ പേജസ്, അതുപോലെ നമ്മുടെ വെബ്സൈറ്റുകളിലൊക്കെ പ്രോപ്പറായിട്ടുള്ള ആഡ് വീഡിയോസും കാര്യങ്ങളൊക്കെ റൺ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നമുക്ക് ബയേഴ്സിനെ കിട്ടും. അപ്പോൾ ഈ സക്സസ്ഫുൾ പ്രോഡക്റ്റ് നമ്മൾ കണ്ടുപിടിച്ചു ആൻഡ് നമുക്ക് സക്സസ്ഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ബയേഴ്സിനെ നമുക്ക് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓഫ് കോഴ്സ് ഒരു സക്സസ്ഫുൾ പ്രോഡക്റ്റ് കണ്ടുപിടിക്കാൻ പറ്റും. എന്നാൽ ഇനി ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പലതരം ഡൗട്ട്സ് ഉണ്ടാവും, അതിൻ്റെ ക്ലിയറൻസ് ആവശ്യമുണ്ടാവും, അതുപോലെ ഒരുപാട് അസിസ്റ്റൻസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടാവും. അപ്പോൾ അത്തരത്തിൽ എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ക്ലിയർ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് യാതൊരു മടിയും കൂടാതെ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഞങ്ങളെ കോൺടാക്ട് ചെയ്യേണ്ട ഡീറ്റെയിൽസൊക്കെ ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. So do contact us.
അപ്പോൾ ഇത്തരത്തിൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പ്രോഡക്റ്റ് ഒക്കെ കണ്ടുപിടിച്ച് നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്നൊക്കെ സമയത്ത് നമുക്ക് ഒരുപാട് ഡൗട്ട്സും കാര്യങ്ങളൊക്കെ വരും, അല്ലെങ്കിൽ അതിൻ്റെ ഒരുപാട് അസിസ്റ്റൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണ്ടി വരും. അപ്പോൾ അത്തരത്തിൽ എന്തെങ്കിലും അസിസ്റ്റൻസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണ്ടി വരിക ചെയ്യുകയാണെങ്കിൽ ഞങ്ങളെ എന്തായാലും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് സംബന്ധമായിട്ടുള്ള എന്ത് ഡീറ്റെയിൽസിനും നിങ്ങൾക്ക് അല്ലെങ്കിൽ എന്ത് ആവശ്യങ്ങളുണ്ടെങ്കിലും അങ്ങനെ എന്ത് സപ്പോർട്ട് വേണമെങ്കിലും എക്സ്പേർട്ട് സപ്പോർട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് മൊത്തത്തിലൊരു ഐഡിയ കിട്ടിയെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. സോ എന്തെങ്കിലും ഡീറ്റെയിൽസ് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ബൈ.